ഇന്ന് വീട്ടിൽ ചിപ്പിയാണ് വാങ്ങിയിരിക്കുന്നത്. അത് നമുക്കൊന്ന് തോരൻ വയ്ക്കാൻ നോക്കാം. നല്ല ഫ്രഷ് ചിപ്പിയാണ്. കോവളത്തു നിന്നാണ് ഞങ്ങൾ വാങ്ങിച്ചത്. മിക്ക ചിപ്പികൾക്കും ജീവൻ ഉണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ വാ തുറക്കുമായിരുന്നു. ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ഞണ്ടുകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അത് ജീവനുണ്ട്.
കാണാൻ പറ്റൂല. നടക്കണം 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 നമ്മൾ.
ഒരു രസം തോന്നി എല്ലാത്തിനും ഒരു പാത്രത്തിലാക്കി ഞങ്ങൾ നോക്കിക്കൊണ്ടിരുന്നു. എല്ലാത്തിനും ജീവനുണ്ടായിരുന്നു. ചിപ്പിയെല്ലാം ഇതുപോലെ നന്നായിട്ട് വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് എടുക്കണം. മൊത്തം ക്ലീൻ ചെയ്ത് ഞാൻ അടുപ്പിലേക്ക് വേവിക്കാൻ വേണ്ടി വെച്ചു. ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാം ഇതുപോലെ ആയി തുടങ്ങി. എല്ലാം ഏകദേശം വെന്ത് കഴിഞ്ഞു. അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ച് കുറച്ച് തണുത്തതിന് ശേഷം എല്ലാം നമുക്ക് ഇളക്കിയെടുക്കാം. എല്ലാം ഇതുപോലെ ഞാൻ ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് ക്ലീൻ ചെയ്യണം. ഇതുപോലെ പിടിച്ച് അതിൻ്റെ അഴുക്ക് എടുത്ത് കളഞ്ഞതിന് ശേഷം അതിൽ ചെറിയൊരു നാര് പോലെ വരും, അതിനെ എടുത്തും കളയണം. എന്നിട്ട് അതിൻ്റെ നടുഭാഗത്തായിട്ട് ചിലപ്പോൾ നാരൊക്കെ കാണും, അതൊക്കെ എടുത്ത് കളയുക. എന്നിട്ട് നല്ലതുപോലെ വെള്ളത്തിൽ കഴുകണം. ഞാനിന്ന് തോരൻ ഉണ്ടാക്കാനാണ് വിചാരിക്കുന്നത്. ചട്ടി ചൂടാകുമ്പോൾ എണ്ണയൊഴിച്ച് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് തരുക. അതിലേക്ക് കുറച്ച് കരിവേപ്പില, ഒരു പച്ചമുളക് കീറിയത്, അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അത് മൂത്ത് വരുന്ന സമയത്തിന് വേറൊരു ചട്ടി നമുക്ക് അടുപ്പിലേക്ക് വെച്ച് എണ്ണ ചൂടായതിന് ശേഷം മല്ലിപ്പൊടി, മുളക് പൊടി ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുക.
എന്നിട്ടത് മാറ്റി വയ്ക്കുക. ആ സമയം ഇഞ്ചി വെളുത്തുള്ളി മൂത്തിട്ടുണ്ടാവും. അതിലേക്ക് നമുക്ക് സവാള അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഒരു ജാറിൽ തേങ്ങ തിരുകിയതും നമ്മൾ വറുത്ത് വെച്ച മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ഒന്ന് അടിച്ചെടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുക. അതടിച്ച് മാറ്റി വയ്ക്കുക. ഉള്ളി ഇതുപോലെ നല്ലൊരു കളറാകുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ ഈ അരച്ച അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ കിണ്ടി കൊടുക്കുക. അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന നമുക്ക് ചിപ്പി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് കിണ്ടി കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കുറച്ച് നേരം അടച്ച് വേവിക്കുക. ആവിയിൽ വെന്ത് ചിപ്പിയായതുകൊണ്ട് ഒരുപാട് നേരം വേകേണ്ട ആവശ്യം വരില്ല. പെട്ടെന്ന് തന്നെ തയ്യാറാകും. സ്വാദിഷ്ടമായ ചിപ്പിത്തോരൻ തയ്യാറായി. നമുക്കിത് ചോറിൻ്റെ കൂടെയോ മരിച്ചീനിയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിവിടെ ചൂട് മരിച്ചീനിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെയാണ് ഈ ചിപ്പിത്തോരൻ കഴിക്കാൻ പോകുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്.